ചാളവില താഴോട്ടിടിഞ്ഞതോടെ മത്സ്യമേഖലയിൽ പ്രതിസന്ധി രൂക്ഷമാണ്. രുചിയില്ലാതായ ചാള ജനങ്ങൾക്ക് വേണ്ടാതായതാണ് മത്സ്യത്തൊഴിലാളികളെയും വള്ളമുടമകളെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കിയത്. കഴിഞ്ഞ ട്രോളിംഗ് നിരോധന കാലത്ത് ചാളയ്ക്ക് മുന്നൂറ് രൂപ വരെ എത്തിയിരുന്നു. ചെറുകിട കച്ചവടക്കാർ പൊതുവിപണിയിൽ നാനൂറ് രൂപയ്ക്കാണ് അന്ന് വിറ്റിരുന്നത്. ട്രോളിംഗ് നിരോധനത്തിന് ശേഷം ബോട്ടുകൾ കടലിൽ ഇറങ്ങുകയും ഗോവ, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ മത്സ്യം വിപണിയിൽ വന്നതും ചാളയുടെ വില താഴാൻ ഇടയാക്കിയിട്ടുണ്ട്. എന്നാൽ ട്രോളിംഗ് നിരോധനത്തിന് ശേഷം പിന്നീട് വിപണിയിലാകെ ചെറിയ ചാളയാണ് കാണാനായത്. കേവലം പത്ത് സെന്റിമീറ്റർ നീളമുള്ള ചാളയ്ക്ക് രുചിയുമില്ലാതായി. മാംസം കുറവുമായിരുന്നു. സാധാരണ ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ ലഭിക്കുമായിരുന്ന നല്ല വലിപ്പവും നെയ്യുമുള്ള ചാളയും കാണാതായ അവസ്ഥയാണ്. മത്സ്യബന്ധനത്തിന് പോകുന്ന വള്ളങ്ങൾക്കും പൊന്തുകാർക്കും ലഭിക്കുന്ന ഏക മത്സ്യം ചാള മാത്രമാണ്. വില കുറഞ്ഞ ചാള വളത്തിന് പൊടിക്കാനാണ് ഇപ്പോൾ അധികവും കൊണ്ടുപോകുന്നത്. ചാളയ്ക്ക് വില ലഭിക്കാത്തതുമൂലം വള്ളമുടമകളും തൊഴിലാളികളും വൻ കടക്കെണിയിലാണ്. കടപ്പുറത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ചുമട്ടു തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള അനുബന്ധ തൊഴിലാളികളും ഏറെ ദുരിതമാണിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനമാണ് ചാളയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിച്ചതെന്നും അതല്ല ജനിതക മാറ്റമാണെന്നും മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ അഭിപ്രായങ്ങൾ ഉയരുന്നു. കടലിലെ ആവശ്യത്തിന് മഴയും പോളയുമില്ലാത്തതാണ് ചാളയുടെ മുരടിപ്പിന് കാരണമെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ചാളയുടെ വളർച്ച തടസ്സപ്പെട്ടതിനെ സംബന്ധിച്ച് മത്സ്യവകുപ്പ് പഠനം നടത്തിവരുന്നുണ്ട്. അതേസമയം ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളിൽ നിറഞ്ഞ എണ്ണമറ്റ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒരു മത്സ്യമാണ് നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ മത്തി എന്ന് പറയപ്പെടുന്ന ചാള. പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ നല്ല ഉറവിടം കൂടിയാണ് മത്തി എന്ന് പറയപ്പെടാറുണ്ട്. ഒമേഗ കൂടാതെ പ്രോട്ടീൻ, വിറ്റാമിനുകൾ, സെലിനിയം, കാൽസ്യം എന്നിവയുടെ നല്ല ഉറവിടം കൂടിയാണ് ഈ മത്സ്യം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ശാരീരിക കോശ സ്തരങ്ങളുടെ നിർമ്മാണത്തിന് അവശ്യ ഘടകങ്ങളാണ്. മനുഷ്യ ശരീരത്തിന് ആവശ്യമായ രണ്ട് തരം ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുണ്ട്. അവയിൽ രണ്ടെണ്ണം മത്തി ഉൾപ്പെടെയുള്ള മത്സ്യത്തിൽ കാണപ്പെടുന്നവയാണ്. ഇത് ശരീരത്തിന് നൽകുന്ന ഐക്കോസോപെന്റനോയിക് ആസിഡ് തലച്ചോറ്, ഹൃദയം എന്നിവയുൾപ്പെടെ മനുഷ്യ ശരീരത്തിൽ പല ശരീരഭാഗങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളതാണ്. മലയാളികളുടെ പ്രിയപ്പെട്ടതാണ് മത്തി എന്ന് പറയുന്നത്. ആസ്മ, കേൾവിക്കുറവ് തുടങ്ങിയവ തടയാനുള്ള ദിവ്യ ഔഷധമാണെന്ന് അമേരിക്കയിൽ നടന്ന പഠനങ്ങൾ വരെ തെളിയിക്കുന്നുണ്ട്. അമേരിക്കൻ ആരോഗ്യ മാസികയായ ക്ലിനിക്കൽ ന്യൂട്രീഷനിലാണ് ലേഖനം പ്രത്യക്ഷപ്പെട്ടത്. അമേരിക്കയിൽ നടന്ന പഠനമാണ് ഇങ്ങനെയൊരു കണ്ടെത്തലിലെത്തിയതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയുള്ള നഴ്സുമാർ നടത്തിയ പഠനങ്ങളിൽ നിന്നുമുള്ള വിവരങ്ങൾ പരിശോധിച്ചാണ് അമേരിക്കയിലെ ഏതാനും ശാസ്ത്രജ്ഞർ ഉപസംഹാരത്തിലെത്തിയത്. ഈ കാലയളവിൽ കേൾവിക്കുറവുമായി ബന്ധപ്പെട്ട് പതിനൊന്നായിരത്തി അറുന്നൂറ്റി ആറ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. വളരെ അപൂർവമായി മാത്രം മത്സ്യം ഭക്ഷിച്ചിരുന്നവരും സ്ഥിരം കഴിച്ചിരുന്നവരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ആഴ്ചയിൽ കുറഞ്ഞത് രണ്ട് തവണയെങ്കിലും മത്സ്യാഹാരം കഴിക്കുന്നവരിൽ കേൾവിക്കുറവിന്റെ പ്രശ്നം ഇരുപത് ശതമാനത്തോളം കുറവാണെന്ന് കണ്ടെത്തുകയായിരുന്നു. മത്തി പോലെ എണ്ണയുടെ അളവ് കൂടുതലുള്ള മത്സ്യങ്ങൾ ഹൃദ്രോഗങ്ങൾക്കും മറവിക്കും എന്തിന് ക്യാൻസറിന് പോലും തടയാൻ പ്രാപ്തമാണെന്നാണ് നേരത്തെ കണ്ടെത്തിയിരുന്നത്. കൂടാതെ മത്തി കുട്ടികൾക്ക് കൊടുക്കുന്നതും അവരുടെ തലച്ചോർ വികസിക്കുന്നതിന് സഹായിക്കുന്ന ഘടകമാണ്. തടി കുറയ്ക്കാനും മത്തി സഹായിക്കാറുണ്ട്. മീനിലടങ്ങിയിട്ടുള്ള ഫിഷ് ഓയിൽ ഫാറ്റാണ് കൊഴുപ്പ് കുറച്ച് തടി കുറയ്ക്കുന്നത്. മാംസത്തിൽ എണ്ണയുടെ അളവ് കൂടുതലായതിനാൽ മത്തി പെട്ടെന്ന് ചീഞ്ഞു പോകും. മത്തിയിൽ നിന്ന് മീനെണ്ണയും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്.
വള്ളങ്ങൾ കേടുവരാതെ സൂക്ഷിക്കാനും ലിപ്സ്റ്റിക്, നെയിൽ പോളിഷ്, പെയിന്റ്, ചില ആഭരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനും മീനെണ്ണ ഉപയോഗിക്കാറുണ്ട്. മത്തിക്ക് തുല്യമായ ഗുണങ്ങൾ മറ്റൊരു മത്സ്യത്തിലുമില്ല എന്നതാണ് വസ്തുത. അപ്പോൾ ഇനി നല്ല മത്തി കണ്ടാൽ വില കുറവല്ലേ എന്ന് കരുതി ഒഴിവാക്കാൻ നോക്കണ്ട, രണ്ട് കൈയും നീട്ടി വാങ്ങിക്കോളൂ എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. News desk Keralakaumudi.